കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത കെ കെ ഭാഗ്യനാഥിന് ചേർപ്പ് യൂണിറ്റ് സ്വീകരണം നൽകി. സാംസ്കാരിക പ്രവർത്തകൻ ജോൺസൺ ചിറമൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി പി അരുൺ അധ്യക്ഷത വഹിച്ചു. K P Varghese, A K Karunakaran, K K Mohanan, Sheela Premraj, K G Ratheesh എന്നിവർ സംസാരിച്ചു.
ഇതിന് ഏറ്റവും യോഗ്യനായിട്ടുള്ള വ്യക്തി നമ്മുടെ ഭാഗ്യേട്ടൻ തന്നെയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, മറ്റേത് യോഗത്തിൽ ചെന്നാലും അതിഘോരമായിട്ട് പ്രസംഗിക്കുന്ന ആളുകളെ നമുക്ക് കാണാം. യാതൊരുവിധ ആത്മാർത്ഥതയും ആ വാക്കുകളിൽ നിന്ന് വെറും അധര വ്യായാമം മാത്രമാണ്, പൊള്ളയായ വാക്കുകളാണ് നമ്മോട് പറയുന്നതെന്ന് നമുക്കറിയാം. നമുക്ക് ഒരു മൂന്നാല് പതിറ്റാണ്ടുകളായിട്ടുള്ള ബന്ധം എനിക്ക് ഭാഗ്യനാഥനായിട്ട് ഉണ്ട്. അദ്ദേഹം പറയുന്നത് മാത്രമേ പ്രവർത്തിക്കൂ, പ്രവർത്തിക്കാൻ കഴിയുന്നത് മാത്രമേ പറയൂ. അല്ലാതെ ഒരു വാക്കും നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല.
നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാ യൂണിറ്റുകളോടും അത് ചെയ്യാൻ പറഞ്ഞു. ഇനി വരുന്ന ആദ്യത്തെ ഹർത്താല് ഏത് പാർട്ടിയിലാണെന്ന് നമുക്കറിയില്ല. ഇനി വരുന്ന ആദ്യത്തെ ഹർത്താല് തുറന്നിരിക്കാനാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. പിന്നീട് വന്നത് ഇടതുപക്ഷ ഹർത്താലാണ്, ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ഹർത്താലാണ് വന്നത്. ഇവിടെ തായകുളങ്ങരയിൽ നിന്ന് തന്നെയല്ല, ഇവിടുത്തെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും തുറന്നു. പക്ഷെ വളരെ രാഷ്ട്രീയക്കാരെ വളരെ ടാക്ടിക്സോട് കൂടിയിട്ട് അന്ന് നമ്മുടെ ഏറ്റവും വീക്ക് പോയിന്റ് ആയിരുന്ന പൂച്ചെടിപ്പാടത്ത് നിന്ന് അവരുടെ പ്രകടനം തുടങ്ങി. അവിടെ നിന്ന് ബലമായി തന്നെ അവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അടപ്പിച്ചുകൊണ്ട് തായകുളങ്ങര വരെ വന്നപ്പോ അടച്ച വ്യാപാരികളൊക്കെ ഞാൻ അടക്കില്ല എന്ന് കൃത്യമായിട്ട് അറിയാവുന്നവരെ എന്റെ ചുറ്റും വന്ന് എന്നെ പ്രൊട്ടക്ട് ചെയ്തു എന്നുള്ളതാണ്. അത് ഇന്നും എന്നും എന്നും ഞാൻ കരുണയോടെ നന്മയോടെ ഓർത്തു പോകാറുണ്ട്. അന്ന് നിങ്ങളുടെ പ്രൊട്ടക്ഷനാണ് എന്നെ കാത്തു രക്ഷിച്ചത്.